മാറാത്തവൻ വാക്കുമാറാത്തവൻ കൂടെയുണ്ടെന്നരുൾ ചെയ്തവൻ. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല. മാറുകില്ല വാക്കുമാറുകില്ല, ഒരു നാളിലും കൈവിടില്ല.
സുഭാഷിതം. യെശയ്യാ പ്രവചനം അമ്പത്തി അഞ്ചാം അധ്യായത്തിന്റെ എട്ടാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, എന്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളല്ല, നിങ്ങളുടെ വഴികൾ എന്റെ വഴികളുമല്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. For my thoughts are not your thoughts, nor are your ways my ways, says the Lord. വിചാരങ്ങളും വഴികളും വളരെ ബന്ധമുള്ള രണ്ട് കാര്യങ്ങളാണ്. എൻ്റെ ഈ സാഹചര്യത്തിൽ എന്താണ് വഴി? ഈ വഴി പോയാൽ ഞാൻ എവിടെ ചെന്നെത്തും? വിജയത്തിലെത്താൻ കഴിയുമോ? ഇങ്ങനെ പല വിചാരങ്ങളും ദിനംതോറും മനുഷ്യന്റെ ഹൃദയത്തിൽ ആഞ്ഞടിക്കാറുണ്ട്. മനുഷ്യന് ദൈവം നൽകിയ കഴിവാണ് ചിന്താശക്തി. ഉദ്ദേശങ്ങൾ ആലോചന കൊണ്ട് സാധിക്കുന്നു. അപ്പോൾ അതിനുള്ള വഴി കണ്ടുപിടിക്കേണ്ടത് മനുഷ്യന്റെ ആവശ്യം തന്നെ. നാം എടുക്കുന്ന തീരുമാനങ്ങൾ അല്ലെങ്കിൽ നാം കണ്ടുപിടിക്കുന്ന വഴികൾ ശരിയായ വഴികളാണോ? അതിന്റെ പരിണിത ഫലങ്ങൾ എന്തായിരിക്കുമെന്നോ നമുക്കറിയുകയില്ല. ജ്ഞാനിയായ ശലോമോൻ സദൃശവാക്യത്തിൽ വിചാരങ്ങളെക്കുറിച്ചും വഴികളെക്കുറിച്ചും ധാരാളം പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, അതിന്റെ അവസാനമോ മരണവഴികളത്രേ. തന്റെ വഴി സൂക്ഷിക്കുന്നവൻ തന്റെ പ്രാണനെ കാത്തുകൊള്ളുന്നു. ശരിയായ വഴി കണ്ടുപിടിക്കുവാൻ നാം എന്താണ് ചെയ്യേണ്ടത്? അതിന്റെ ഉത്തരവും ശലോമോൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. സദൃശവാക്യങ്ങൾ മൂന്നിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: പൂർണ്ണ ഹൃദയത്തോടെ യഹോവയിൽ ആശ്രയിക്ക, സ്വന്ത വിവേകത്തിൽ ഊന്നരുത്. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കും. സങ്കീർത്തനക്കാരൻ പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. അതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ദൈവത്തിന്റെ വചനമനുസരിച്ച് ജീവിക്കുക. വഴി അറിയുന്നില്ലെങ്കിൽ, വഴി മുട്ടിപ്പോയെങ്കിൽ നാം എന്താണ് ചെയ്യേണ്ടത്? ഒരിക്കൽ യേശു കർത്താവിന്റെ ശിഷ്യനായിരുന്ന തോമസ് വഴി അറിയില്ല എന്ന് യേശുവിനോട് പറഞ്ഞു. യേശു അവനോട് പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അത് തോമസിന് മാത്രമല്ല, മനുഷ്യരായി ജനിച്ച എല്ലാവർക്കും ആ വഴിയിൽ കൂടെ സഞ്ചരിക്കാം. സത്യമായ വഴി, നിത്യജീവനിലേക്ക് എത്തുന്ന വഴി.
യേശു കർത്താവ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ജീവങ്കിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവുമുള്ളത്, അത് കണ്ടെത്തുന്നവരും ചുരുക്കം. വഴി കണ്ടുപിടിച്ചാൽ നാം വിചാരപ്പെടേണ്ട ആവശ്യമില്ല. നമുക്കായി വിചാരപ്പെടുന്ന ഒരു ദൈവമുണ്ട്. നമുക്ക് വേണ്ടിയുള്ള അവിടുത്തെ വിചാരങ്ങൾ എത്രയോ ഉന്നതമാകുന്നു. യെശയ്യാവ് തന്നെ പറഞ്ഞിരിക്കുന്നു, ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളിലും എൻ്റെ വിചാരങ്ങൾ നിങ്ങളുടെ വിചാരങ്ങളിലും ഉയർന്നിരിക്കുന്നു. യേശു കർത്താവ് പഠിപ്പിച്ചത്, ആകയാൽ നാം എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ഉടുക്കും എന്നിങ്ങനെ നിങ്ങൾ വിചാരപ്പെടരുത്. സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് ഇതൊക്കെയും നിങ്ങൾക്ക് ആവശ്യമെന്ന് അറിയുന്നുവല്ലോ. മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. പ്രിയമുള്ളവരെ, നാം ഒന്നുകൊണ്ടും വിചാരപ്പെട്ട് മനം കലങ്ങിയിരിക്കണ്ട. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവീൻ. നമ്മുടെ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങൾ പലപ്പോഴും വിചാരപ്പെട്ടും മനം കലങ്ങിയുമൊക്കെ ആയി പോകുന്നു. എന്നാൽ ഞങ്ങൾ അങ്ങയിൽ ആശ്രയിക്കുന്നു. അവിടുത്തെ വിചാരങ്ങളിലും വഴികളിലും കൂടെ അടിയങ്ങളെ നടത്തണമേ എന്ന് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
ഏകനായി മരുയാത്രയതിൽ ദാഹമേറ്റു വലഞ്ഞിടുമ്പോൾ ജീവന്റെ നീർത്തരുമക്ഷണത്തിൽ തൃപ്തനാക്കി നടത്തുമവൻ. ജീവന്റെ നീർത്തരുമക്ഷണത്തിൽ തൃപ്തനാക്കി നടത്തുമവൻ. ഹാ, എത്രയാനന്ദമേ ജീവിതം, ഭീതി തെല്ലുമില്ല ജീവിതം. കാവലിനായി തൻ്റെ ദൂതരെൻ്റെ ചുറ്റും ജാഗരിക്കുന്നെപ്പോഴും. പാടുമെൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ. പാടുമെൻ ജീവിത നാളുകളെല്ലാം നന്ദിയോടെ സ്തുതിച്ചിടും ഞാൻ.